നമസ്കാരം എല്ലാവർക്കും Kumarkonnekt പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാലിന് വ്യാഴം രാശി മാറിയിരിക്കുകയാണ്. ഒരുപാട് പേരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. കാരണം സർവേശകാരകനായ വ്യാഴം ഭാഗ്യസ്ഥാനത്ത് അല്ലെങ്കിൽ നല്ല സ്ഥാനത്ത് നിന്നാൽ മാത്രമേ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും നടക്കുകയുള്ളൂ. എന്നിരുന്നാലും നല്ല സ്ഥാനത്തേക്ക് മാറിയിട്ടും വ്യാഴത്തിൻ്റെ ഫലം ലഭിക്കാത്ത ഒരുപാട് പേർ എന്നെ കോണ്ടാക്ട് ചെയ്തു. അവർക്ക് വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ. അതെന്തുകൊണ്ട് ആണ് ഞങ്ങൾക്ക് ആ ഒരു ഫലം കിട്ടാൻ താമസിക്കുന്നത്, അല്ലെങ്കിൽ ആ ഫലം എന്തുകൊണ്ട് കിട്ടുന്നില്ല എന്നൊക്കെ ചോദിച്ചു. അതിനുള്ള പ്രധാന കാരണം നമ്മൾ ഗോചരവശാലുള്ള വ്യാഴമാറ്റത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അവരുടെ ദശാപഹാരം കൂടെ നോക്കിയിട്ടാണ് നമ്മളെപ്പോഴും ആ ഒരു ഫലം ലഭിക്കുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ എത്രമാത്രം ഫലം ലഭിക്കുന്നു എന്നൊക്കെ കണക്കാക്കുന്നത്. ഇവിടെ രാഹുർദശ, ശനിദശ, ചൊവ്വാദശ, കേതുർദശ തുടങ്ങിയ മഹാദശ നടക്കുന്നവർക്കും അന്തർദശ നടക്കുന്നവർക്കും വ്യാഴം നല്ല സ്ഥാനത്തേക്ക് രാശി മാറിയാലും കുറച്ച് കാലതാമസം എടുക്കുന്നതാണ്. ഇതിന് നമുക്ക് വ്യാഴത്തെ പ്രീതിപ്പെടുത്തുന്നതോടെ നമുക്ക് ഈ ഒരു രാശിമാറ്റം നിങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാൻ സാധിക്കും. വ്യാഴത്തെ നമ്മൾ വിഷ്ണു അല്ലെങ്കിൽ കൃഷ്ണ സങ്കല്പത്തിലാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ആ വ്യാഴത്തെ പ്രസാദിപ്പിച്ചാൽ ഏത് ദശാപഹാരമുണ്ടെങ്കിൽ പോലും അതിനെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. കാരണം വ്യാഴം അല്ലെങ്കിൽ മഹാവിഷ്ണു എന്ന് പറയുന്നത് സ്ഥിതിയാണ്. നമ്മളുടെ എല്ലാ കാര്യങ്ങളെയും നിലനിർത്തി കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ നടത്തിക്കൊണ്ടുപോകുന്ന സർവേശകാരകനാണ് മഹാവിഷ്ണു അല്ലെങ്കിൽ സ്ഥിതി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു രാശിമാറ്റം സംഭവിച്ചിട്ടും മാറ്റങ്ങൾ കാണാത്ത നക്ഷത്രക്കാർക്ക് ഞാൻ ഈ പറയുന്ന പ്രത്യേക തരത്തിലുള്ള ഒരു വഴിപാട് നേരുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. ഇതിപ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ വഴിപാട് നേരാവുന്നതാണ്. ഉദ്ദിഷ്ടകാര്യം നടത്തിയതിന് ശേഷമോ അല്ലെങ്കിൽ ഇപ്പോൾ തന്നെയോ അല്ലെങ്കിൽ നിങ്ങൾ നേർന്നതിന് പിറ്റേ ദിവസമോ തുടർന്നുള്ള ദിവസങ്ങളിലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു വിഷ്ണുവോ കൃഷ്ണനോ മുഖ്യപ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ഈ ഒരു വഴിപാട് നടത്താവുന്നതാണ്. ഈ ഒരു വഴിപാട് എന്ന് പറയുന്നത് മൂന്ന് വഴിപാടുകൾ ചേർന്നുള്ളതാണ്. അതിൽ ഒന്ന് എന്ന് പറയുന്നത് നെയ്വിളക്കാണ്. ഭഗവാന് നെയ്വിളക്ക് വ്യാഴാഴ്ച ദിവസം സമർപ്പിക്കുക. ഒപ്പം തെച്ചിപ്പൂവ്, താമര, തുളസി ചേർന്നുള്ള ഒരു മാല സമർപ്പിക്കുക. ഒപ്പം ഭഗവാന് ഏറ്റവും ഇഷ്ടമുള്ള പാൽപ്പായസ വഴിപാട് നടത്തുക. ഈ മൂന്ന് വഴിപാടുകൾ നിങ്ങൾ ഒരുമിച്ച് ഒരു ഏഴ് വ്യാഴാഴ്ച ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്കിപ്പോൾ വ്യാഴം മാറിയിട്ടും ഉണ്ടായ എല്ലാ പ്രയാസങ്ങളും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ലഭ്യമാവുന്നതാണ്. ധനത്തിൻ്റെ ഒരു വരവ് തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഒപ്പം വ്യാഴാഴ്ചകളിൽ നാല് പ്രദക്ഷിണം വെച്ച് പ്രാർത്ഥിക്കുക, നാല് പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ച് പ്രാർത്ഥിക്കുക.
അങ്ങനെ ഞാൻ ഈ സൂചിപ്പിച്ച മൂന്ന് വഴിപാടുകളും ചെയ്തു കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ വ്യാഴത്തിൻ്റെ ആ ഒരു ബലം കൂടുകയും ദശാപഹാരം മൂലം നിങ്ങൾക്കുണ്ടാകുന്ന പ്രയാസങ്ങളെ മാറി ആ വ്യാഴം നിങ്ങൾക്ക് അനുകൂലമായി ഒരുപാട് ഗുണാനുഭവങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതായി കാണാൻ സാധിക്കും.